masala bond എന്ന പേരിൽ കേരളമുയർത്തിയ കടക്കെണിയുടെ പേരിലുള്ള വിവാദത്തിന്റെ പുകയും ചൂടും അടങ്ങിയിട്ടില്ലെങ്കിലും സമയബന്ധിതമായി തന്നെ സംസ്ഥാനം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് പണം മടക്കി നൽകി. അതും കൂറ്റൻ പലിശയായ 1045 കോടി നൽകിയാണ് kifbi കടക്കണിയിൽ നിന്നും തലയൂരിയതും ഇനിയും ഏറെക്കാലത്തേക്ക് വിവാദ ബിന്ദുവായി മാറുന്നതും. വെറും 2150 കോടി രൂപ കടമായി ലഭിച്ചപ്പോഴാണ് ചുരുങ്ങിയ കാലത്തേക്ക് സംസ്ഥാനത്തിന് അതിന്റെ പാതി തുകയോളം പലിശയായി നൽകേണ്ടി വന്നതും. പണം കിട്ടിയ സമയത്ത് ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം വിദേശ ബോണ്ട് കരസ്ഥമാക്കി എന്ന മട്ടിലുള്ള വീരവാദമാണ് കേരളം ഉയർത്തിയതെങ്കിലും പിന്നീട് കടക്കെണിയും ഉയർന്ന പലിശയും വിവാദ ലാവ്ലിൻ കമ്പനിയുടെ സാന്നിധ്യവുമൊക്കെ ചേർന്നപ്പോൾ masala bond വലിയൊരു വിവാദമായി കേരള സർക്കാരിനെ തേടിയെത്തുകയായിരുന്നു. ഈ സാഹചര്യം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മസാല ബോണ്ടിന്റെ സൂത്രധാരൻ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കിനെ തേടിയെത്താൻ കാരണമായതും. എന്നാൽ പുറമേക്ക് ഒരു കൂസലുമില്ലെന്ന് ഭാവിക്കുന്ന thomas isaac ED നൽകിയ 7 നോട്ടീസിനെയും വകവയ്ക്കാതെ അവരുടെ ചോദ്യങ്ങൾ നേരിടാൻ തനിക്ക് മനസ്സില്ല എന്ന മട്ടിലാണ് പ്രതികരിക്കുന്നത്. പക്ഷേ ED ആകട്ടെ thomas isaac ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയേ പറ്റൂ എന്ന നിലപാടിലും. പ്രധാനമായും എന്തിനാകും ഉയർന്ന പലിശയിൽ കടമെടുത്ത് സംസ്ഥാന ധനകാര്യ മാനേജ്മെന്റിന് ബാധ്യത വരുത്തിയത് എന്ന ചോദ്യമാകും തോമസ് ഐസക്കിനെ തേടിയെത്തുക. അതൊരു പരീക്ഷണം ആയിരുന്നു എന്ന മട്ടിലാണ് ഇപ്പോൾ പ്രധാനമായും ഐസക്കിന്റെ വാദവും. അങ്ങനെയെങ്കിൽ സാധാരണ ജനങ്ങളുടെ അധ്വാനഭാരം വച്ചാണോ പരീക്ഷണം നടത്തേണ്ടത് എന്ന ചോദ്യത്തിന് ഐസക്കിലെ ധനമിടുക്കന് കാര്യമായ ഉത്തരം ഇല്ലാതെ പോകും. അതുകൊണ്ട് തന്നെയാണ് thomas isaac EDക്ക് മുന്നിലെത്താൻ മടിക്കുന്നത്. അഴിമതിയേക്കാൾ തന്നിലെ ധനവിദഗ്ധൻ വെറും ഒരു കോലം കെട്ടൽ മാത്രമായിരുന്നു എന്ന് തുറന്നു പറയേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ thomas isaac ചെന്നെത്തി നിൽക്കുന്നത്. സാധാരണഗതിയിൽ ED നോട്ടമിടേണ്ടത് kifbi ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ്. എന്നാൽ മസാല ബോണ്ടിന്റെ കാര്യത്തിൽ പിണറായി വിജയനിലെ പ്രായോഗിക രാഷ്ട്രീയക്കാരൻ കാണിച്ച ബുദ്ധി തന്നെയാണ് ഇപ്പോൾ ആ പരീക്ഷണത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും തോമസ് ഐസക്കിന്റെ തലയിലേക്ക് ഇട്ടിരിക്കുന്നത്. കേരളത്തിന്റെ വികസന പദ്ധതികൾ kifbi വഴി പൂർണ്ണമായും നടപ്പിലാക്കി എന്നതിന്റെ ക്രെഡിറ്റ് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ thomas isaac ഏറ്റെടുക്കുമ്പോൾ മസാല ബോണ്ടിന്റെ പിതൃത്വവും അദ്ദേഹം തന്നെ ഏറ്റെടുക്കുകയായിരുന്നു. ഭാവിയിൽ ഈ പദ്ധതി പഴികേൽക്കാൻ സാധ്യതയുണ്ടെന്ന് പിണറായി വിജയന് കിട്ടിയ ഉപദേശത്തെ തുടർന്ന് കിഫ്ബിയുടെ നിർണായക യോഗങ്ങളിൽ അദ്ദേഹം വിട്ടുനിന്നതാണ് ഇപ്പോൾ EDയുടെ കണ്ണിൽ അദ്ദേഹം കുറ്റക്കാരൻ അല്ലാതായി മാറുന്നത്. masala bond അടക്കമുള്ള നിർണായക യോഗങ്ങളിൽ അധ്യക്ഷനായതും thomas isaac തന്നെയാണ്. അത്തരം യോഗങ്ങളിൽ ഓരോ കാരണം ചൂണ്ടിക്കാണിച്ച് മനഃപൂർവ്വം പിണറായി വിജയൻ പങ്കെടുത്തിട്ടില്ല എന്നതിനാൽ യോഗ തീരുമാനത്തിൽ നിർണായക റോൾ തോമസ് ഐസക്കിന്റെ തലയിൽ തന്നെ വന്നു വീഴുകയാണ്.
kiifbi സംബന്ധിച്ച പ്രധാന വിവാദങ്ങൾ ഉയരുമ്പോൾ താൻ പങ്കെടുക്കാത്ത മീറ്റിംഗിലെ തീരുമാനം അല്ലേ എന്നാണ് പിണറായി വിജയൻ അടുപ്പക്കാരോട് പറഞ്ഞിട്ടുള്ളത്. ഇത് പല മാധ്യമങ്ങളും പണ്ടേ ചൂണ്ടിക്കാണിച്ചെങ്കിലും മിടുക്കനാകാനുള്ള വ്യഗ്രതയിൽ അപകടം മനസ്സിലാക്കാതെ പോയത് തന്നെയാണ് ഇപ്പോൾ ഈ വിവാദത്തിൽ തോമസ് ഐസക് ഒറ്റയ്ക്ക് മറുപടി പറയേണ്ട സാഹചര്യത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ masala bond എന്ന കാര്യം ഇനി ഒരിക്കലും kiifbi ചർച്ചകളിൽ ഉണ്ടാകാൻ പോലും സാധ്യതയില്ലാത്ത വിധത്തിലാണ് വിവാദം പെരുകി കയറി നിൽക്കുന്നത്. മസാല ബോണ്ടിന്റെ കാര്യത്തിൽ തോമസ് ഐസക് അനാവശ്യ തിടുക്കവും ജാഗ്രതക്കുറവും കാണിച്ചു എന്നാണ് ഇഡിക്ക് പറയാനുള്ളത്. കിഫ്ബിയുടെ മിനിറ്റ്സ് പരിശോധിക്കുമ്പോൾ എല്ലാ പ്രധാന തീരുമാനങ്ങളും തോമസ് ഐസക്കിന്റേത് ആണെന്ന് ED പറയുന്നു. ഇവിടെയാണ് ഒരിക്കൽ നിയമ നടപടി ഉണ്ടായാൽ തന്നെ ബാധിക്കില്ല എന്ന് പിണറായി വിജയൻ വിവാദം ഉയരും മുൻപ് തന്നെ പറഞ്ഞതും. എന്നാൽ ഭാവി മുഖ്യമന്ത്രി പദം തന്നിലെത്തും എന്ന ചിന്തയിൽ കേരളത്തിൽ വിപ്ലവകരമായ ആശയം അവതരിപ്പിക്കുന്നു എന്ന തരത്തിൽ സാമ്പത്തിക ആശയങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങിയ തോമസ് ഐസക് എല്ലാ നേട്ടവും തന്നിൽ കേന്ദ്രീകരിക്കണം എന്ന ചിന്തയോടെയാണ് കിഫ്ബിയുടെ കാര്യത്തിൽ ഒറ്റയാനായി മാറിയതും ഇപ്പോൾ കേസിനെ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്നതും.